കലാലയ രാഷ്ട്രീയത്തിന് നിയമസാധുത നൽകുന്ന നടപടി കേരളത്തിലെ കലാലയങ്ങളെ കലാപശാലകളാക്കുമെന്ന് കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് ആരോപിച്ചു. സർക്കാർ നിലപാടുകൾക്കെതിരെ നിയമ പോരാട്ടവും പ്രതിഷേധ പരിപാടികളും നടത്തുമെന്നും സംഘടന വ്യക്തമാക്കി.
കലാലയ രാഷ്ട്രീയം നിരോധിച്ചുകൊണ്ടുള്ള കേരള ഹൈക്കോടതി വിധിയെ മറികടക്കാനാണ് സർക്കാർ പുതിയ നിയമം കൊണ്ടുവരുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കക്ഷി രാഷ്ട്രീയാടിസ്ഥാനത്തിലുള്ള സംഘടനാ പ്രവർത്തനങ്ങൾക്കാണ് ഈ നിയമത്തിലൂടെ സാധുതയുണ്ടാകുക. ഇത് കേരളത്തിലെ കലാലയങ്ങളെ രാഷ്ട്രീയ പാർട്ടികളുടെ റിക്രൂട്ടിംഗ് സെന്ററുകളാക്കി മാറ്റുന്നതിനുള്ള നീക്കമാണെന്ന് കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് ആരോപിച്ചു. ഇത്തരം സങ്കുചിതമായ താൽപ്പര്യങ്ങൾക്കെതിരെ സാംസ്കാരിക കേരളം ഒറ്റക്കെട്ടായി പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും തയ്യാറാകണമെന്ന് ടീച്ചേഴ്സ് ഗിൽഡ് തൃശൂർ രൂപതാ ജനറൽ സെക്രട്ടറി PD Vincent master പറഞ്ഞു.
കേരളത്തിലെ കലാലയങ്ങളെ കലാപശാലകളാക്കി മാറ്റുന്നതിനാണ് സർക്കാരിന്റെ പുതിയ നിയമനിർമ്മാണം. ഇത് സാംസ്കാരിക കേരളത്തോടുള്ള വെല്ലുവിളിയാണ്. സർക്കാരിന്റെ ഈ നീക്കത്തിനെതിരെ വിദ്യാഭ്യാസ പ്രവർത്തകരും പൊതുസമൂഹവും ഒറ്റക്കെട്ടായി പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും വേണം.
സർക്കാർ നിലപാടുകൾക്കെതിരെ നിയമ പോരാട്ടങ്ങൾ നടത്താനും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനും ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന സമിതി തീരുമാനിച്ചു. KCBC വിദ്യാഭ്യാസ കമ്മീഷൻ സെക്രട്ടറി ഫാദർ ജോസ് കരിവേലിക്കലിന്റെ നേതൃത്വത്തിൽ നടന്ന സംസ്ഥാന സമിതി യോഗത്തിൽ ടീച്ചേഴ്സ് ഗിൽഡ് പ്രസിഡന്റ് സാലു പതാലിൽ, ജോസ് ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.